4 മാസം തെരുവുനായ്ക്കളുടെ കടിയേറ്റ് 1,31,244 പേർ. സംസ്ഥാന ബാലാവകാശ കമ്മീഷനിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന കണക്ക്. വാക്സിനെടുത്തിട്ടും 2 മാസത്തിനിടെ മരിച്ചത് മൂന്ന് കുട്ടികളാണ്. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെ സംസ്ഥാനത്ത് തെരുവുനായ്ക്കളുടെ കടിയേറ്റത് 1,31,244 പേർക്കെന്ന് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഒരു മാസത്തിനിടെ മൂന്ന് കുട്ടികൾ പേവിഷബാധയേറ്റ് മരിച്ചത് സംബന്ധിച്ച് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയിൽ ബാലാവകാശ കമ്മീഷൻ ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് വിശദീകരണം തേടിയിരുന്നു. തുടർന്നാണ് ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് സമർപ്പിച്ചത്. 2025 ജനുവരി മുതൽ മെയ് വരെ മരിച്ച 16 പേരിൽ 5 പേർ പ്രതിരോധ കുത്തിവയ്പ് എടുത്തവരാണ്. 2021 മുതൽ 2024 വരെ മരിച്ച 89 പേരിൽ 18 പേർ പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നുവെന്നും ആരോഗ്യവകുപ്പ് റിപ്പോർട്ടിലുണ്ട്. തെരുവുനായ ആക്രമിച്ച പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശിയായ 12കാരി, മലപ്പുറം തേഞ്ഞിപ്പാലം സ്വദേശിയായ 7 വയസ്സുകാരി, കൊല്ലം പത്തനാപുരം സ്വദേശിയായ 6 വയസ്സുകാരി എന്നിവരുടെ മരണം നാഡികളിലൂടെ വൈറസ് വേഗം ശരീരത്തിൽ കടന്നതിനാലാണെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. വൈറസ് വേഗം ശരീരത്തിൽ പ്രവേശിച്ചതിനാൽ വാക്സിൻ ഫലപ്രദമായില്ല. മൂന്ന് കുട്ടികളും ആദ്യഘട്ട ചികിത്സ തേടിയ സർക്കാർ ആശുപത്രികളിൽ ആവശ്യമായ പ്രതിരോധ വാക്സിൻ ഇല്ലായിരുന്നെന്നും റിപ്പോർട്ടിലുണ്ട്.